Arude kuppayam? തെക്കൻ കാറ്റിൽ പാറി വരുന്നു ദിക്കറിയാതൊരു കുപ്പായം, വെളുവെളുത്തൊരു കുപ്പായം, പതുപതുത്തൊരു കുപ്പായം. ചെറിയോരു ധരിക്കുമ്പോൾ ചെറുതാകും കുപ്പായം, വലിയോരു ധരിക്കുമ്പോൾ വലുതാകും കുപ്പായം. ചെളി പറ്റാത്തൊരു കുപ്പായം, പൊടി പറ്റാത്തൊരു കുപ്പായം. ആര് തുന്നിയ കുപ്പായം, ആരുടെയാണീ കുപ്പായം? തണു തണുക്കും കാലത്ത് കമ്പിളിയാകും കുപ്പായം, ചുടുചുടുന്നൊരു കാലത്ത് നേരിയതാകും കുപ്പായം. മഴ പെയ്യണ കാലത്ത് കുട പിടിക്കും കുപ്പായം. ആര് തുന്നിയ കുപ്പായം, ആരുടെയാണീ കുപ്പായം? കുട്ടികളൊന്നായി കൂടുന്നു, കുട്ടികളൊന്നായി പാടുന്നു. ഞങ്ങളുടെയാണീ കുപ്പായം, ഞങ്ങളുടെയാണീ കുപ്പായം, ഞങ്ങളുടെയാണീ കുപ്പായം, ഞങ്ങളെല്ലാവർക്കും കുപ്പായം.